രാജ്യത്തും അന്താരാഷ്ട്ര തലത്തിലും സ്വർണവില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ്. കേരളത്തിൽ സ്വർണവില ഇന്ന് പവന് 64,200 രൂപയിലെത്തി. ഗ്രാമിന് 2025 രൂപ. ഇന്നത്തെ വിലയിൽ നിന്ന് പവന് 360 രൂപയുടെ കുറവാണ് ഉണ്ടായത്. ഇന്നലെ 64,560 രൂപയായിരുന്നു ഒരു പവന്റെ വില. ഇന്ന് നേരിയ കുറവുണ്ടായെങ്കിലും സ്വർണവില ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗ്രാമിന് 2025 രൂപ കൂടുകയും ചെയ്തു. രാജ്യാന്തര വിപണിയിൽ സ്വർണവില ഇന്നലെ ഔൺസിന് 2,951 ഡോളറിലെത്തി റെക്കോർഡിട്ടിരുന്നു. കേരളത്തിൽ സ്വർണവില ഇന്നലെ 280 രൂപ വർദ്ധിച്ച് 64,560 രൂപയിലെത്തിയിരുന്നു. 24 ക്യാരറ്റ് സ്വർണവില കിലോഗ്രാമിന് 89 ലക്ഷം രൂപയാണ്. 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില പവന് 52,528 രൂപയിലെത്തി. നിലവിൽ ചരക്ക് സേവന നികുതിയും സെസ്സും പണിക്കൂലിയും അടക്കം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിന് 70,000 രൂപയിലധികമാകും. സ്വർണ്ണവിലയിലെ ഈ കുതിപ്പ് ജുവലറി വിപണിയിലും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. സ്വർണ്ണവിലയിലെ പ്രതിസന്ധി മറികടക്കാൻ ആളുകൾ ഇപ്പോൾ 22, 24 ക്യാരറ്റ് സ്വർണത്തിന് പകരം 18, 14 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ജുവലറി വിപണിയിലും ഈ മാറ്റം പ്രകടമാണ്. എന്താണ് ഈ 18, 14 ക്യാരറ്റ് സ്വർണമെന്ന് നോക്കാം. സ്വർണം വാങ്ങുമ്പോൾ പരസ്യങ്ങളിലൊക്കെ പറയുന്ന 916 പരിശുദ്ധി എന്ന് കേട്ടിട്ടില്ലേ? സ്വർണത്തിലെ പരിശുദ്ധിയുടെ അളവ് തന്നെയാണ് 916, അതായത് 91.6%. 100 ഗ്രാം സ്വർണത്തിലെ യഥാർത്ഥ സ്വർണത്തിന്റെ അളവാണ് 91.6. ബാക്കി മറ്റ് ലോഹങ്ങളായിരിക്കും. 22 ക്യാരറ്റാണ് 91.6. ഇത്തരത്തിൽ 18 ക്യാരറ്റ് സ്വർണത്തിലുള്ളത് 75%-വും 14 ക്യാരറ്റിൽ ഇത് 58%-വുമാണ്. 24 ക്യാരറ്റിലാകട്ടെ ഇത് 99.99%. അതിനാൽ 22 ക്യാരറ്റ് സ്വർണത്തിനേക്കാളും 18, 14 ക്യാരറ്റ് സ്വർണത്തിന് വില കുറയും. അതിനാലാണ് 18, 14 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് ഡിമാൻഡ് കൂടുന്നത്. വിവാഹ പാർട്ടികൾ പോലും ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. 22 ക്യാരറ്റ് സ്വർണത്തിനും 14 ക്യാരറ്റ് സ്വർണത്തിനും ഇന്നത്തെ വിപണി വിലയനുസരിച്ച് വലിയ വ്യത്യാസമാണുള്ളത്. ഇന്നലത്തെ വിലയനുസരിച്ച് 22 ക്യാരറ്റ് സ്വർണത്തിന് ഒരു പവന് 64,200 രൂപയാണെങ്കിൽ 18 ക്യാരറ്റിന് ഇത് പവന് 52,528 രൂപയാണ്. ഒരു ഗ്രാമിന് 6,566-ഉമാണ്. 14 ക്യാരറ്റിനാകട്ടെ ഒരു പവന് 40,855-ഉം ഒരു ഗ്രാമിന് 5,107-ഉമാണ്. ഈ വിലക്കുറവ് തന്നെയാണ് സ്വർണത്തിലെ ട്രെൻഡ് മാറ്റത്തിന്റെ കാരണവും. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ 6%-വും പ്ലാറ്റിനത്തിന്റേത് 6.4%-വുമാണ് കുറച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾ അനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകത അനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് കഴിയും.
ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ 2 തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുമുണ്ട്. News desk, Keralakaumudi.